പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമദിവ്യകാരുണ്യമായ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വെളിച്ചത്തിൻ്റെ നിറവായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എപ്പോഴും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ കൃപകളാൽ നിറയ്ക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ അവിടുത്തെ തിരുസന്നിധിയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുവന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സമയത്ത് വൈദികർക്കെതിരെയും സന്യസ്തർക്കെതിരെയും ഉണ്ടായ വെല്ലുവിളികളെ നേരിടുന്ന സമയത്താണ് മേരി വിയാനി ജനിച്ചത്. ജീൻ ബാപ്റ്റിസ്റ്റെ മരിയ എന്ന പേരായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പതിമൂന്നാമത്തെ വയസ്സിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. പൗരോഹിത്യത്തിലേക്ക് കടന്നുവരാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. ലാറ്റിൻ പഠനം വളരെയധികം പ്രയാസമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മീയ വിശുദ്ധി, ആത്മീയ ആധ്യാത്മികതയും മുന്നിൽ നിന്നതുകൊണ്ട് അദ്ദേഹം പുരോഹിതനായിട്ട് മാറി. വികാരി ജനറലായിരുന്ന അദ്ദേഹം അദ്ദേഹത്തെ ആർട്സിലേക്ക് അയക്കുമ്പോൾ പറഞ്ഞ ഇതാണ്: ദൈവസ്നേഹം ഒട്ടുമില്ലാത്തൊരിടവക, അവിടെ നീ ആ വിശ്വാസത്തിൻ്റെ ദീപം തെളിക്കണം. സാധാരണക്കാരായ ഗ്രാമീണരും കൃഷിക്കാരുമൊക്കെ ജീവിച്ച ഒരു സ്ഥലത്ത് ആത്മീയതയും ധാർമ്മികതയുമൊക്കെ നഷ്ടപ്പെട്ടിരുന്നൊരു സ്ഥലത്തേക്കാണ് വിയാനി അയക്കപ്പെട്ടത്. പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ആ ജനത്തെ സമ്പൂർണ്ണമായിട്ടും മാനസാന്തരപ്പെടുത്തുവാൻ ആർട്സിലെ വികാരി എന്ന നിലയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞു. പതിനാല് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ജനത്തെ നേടിയെടുത്തത്. ധാരാളം പേര് അദ്ദേഹത്തെ തേടി എത്തിയിരുന്നു. അങ്ങനെ ഇന്നും അറിയപ്പെടുന്നൊരു ഗ്രാമമായി ആർട്സ് മാറിയെങ്കിൽ ഈ മനുഷ്യൻ്റെ, ഈ വിശുദ്ധൻ്റെ സാന്നിധ്യവും പ്രാർത്ഥനയും കഠിനാധ്വാനവുമാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് പറയാതിരിക്കാൻ സാധ്യമല്ല. ഒരു കാര്യവും നമുക്ക് അസാധ്യമല്ല, ദൈവത്തിന് നമ്മെ സമർപ്പിക്കുകയാണെങ്കിൽ അതൊരിക്കലും വേസ്റ്റായി പോവുകയില്ല. ദൈവം എന്തും പ്രവർത്തിക്കുന്നവനാണ് ഉത്തമമായിട്ടുള്ള ബോധ്യം. ഈ ബോധ്യം നമുക്ക് നൽകുന്ന വിശുദ്ധ ജോൺ മേരി വിയാനിയോട് പ്രാർത്ഥിക്കാം.
എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് കർത്താവ് നമ്മോട് ചോദിക്കുന്നുണ്ട്. ഒന്നും തന്നെ അവിടത്തേക്ക് അസാധ്യമല്ല. ഒന്നും അസാധ്യമല്ലാത്ത അവിടുത്തെ തിരുമുമ്പിൽ നമ്മെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.